Panoor ഈസ്റ്റ് എലാങ്കോട് പുല്ലമ്പ്ര ദേവീക്ഷേത്ര പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മാർച്ച് 23 മുതൽ 25 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈസ്റ്റ് എലാങ്കോട് പുല്ലമ്പ്ര ദേവീക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും ഊട്ടുപുര സമർപ്പണവും മാർച്ച് 23, 24, 25 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുകയാണ്. ആദരണീയനായ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജാ ഹോമാദി യജ്ഞങ്ങളും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള വിവിധ കലാപരിപാടികളും മറ്റുമായി നടക്കുകയാണ്. മാർച്ച് 23-ന് പൊങ്കാല സമർപ്പണമുണ്ട്. രാവിലെ 9 മണിക്ക് പൊങ്കാല സമർപ്പണം നടക്കും.
ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മാർച്ച് 23 ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, തുടർന്ന് പൊങ്കാല സമർപ്പണം, 11 മണിക്ക് ഊട്ടുപുര സമർപ്പണം, 11:30-ന് ആലച്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരിയുടെ ആധ്യാത്മിക പ്രഭാഷണം, വൈകിട്ട് കലവറ സമർപ്പണം, 7 മണിക്ക് പ്രാദേശിക കലാവിരുന്ന് എന്നിവയും നടക്കും. മാർച്ച് 24-ന് രാവിലെ 11:30-ന് എ യതീന്ദ്രൻ മാസ്റ്ററുടെ പ്രഭാഷണം, വൈകുന്നേരം 5:40-ന് സർപ്പബലി, ഭഗവതി സേവ, കലാസന്ധ്യ എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഗിരീഷ് നെല്ലേരി, ആഘോഷ committee convener Pullambra Raju, treasurer P Mukundan master, P Sumalatha എന്നിവർ പങ്കെടുത്തു.
രമേശൻ സെക്രട്ടറിയാണ്, അധ്യക്ഷൻ ഗിരീഷ് നെല്ലേരി. പിന്നെ വൈകുന്നേരം സാധാരണ പോലെ ദീപാരാധന, പിന്നെ അതിനുശേഷം പ്രത്യേകമായിട്ട് സർപ്പബലി, പിന്നെ ഭഗവതി സേവ, 7:30-ന് പിന്നെ കലാസന്ധ്യ.
Samagra news, Panoor.